കുവൈറ്റിൽ ഉണ്ടായ തീപിടുത്തത്തിൽ മരിച്ച ആളുകൾ അവരുടെ മൃതശരീരങ്ങൾ കൊച്ചിയിലെത്തുകയും അവിടെ നിന്ന് അവരവരുടെ നാടുകളിലേക്ക് മടങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. ഒരുപക്ഷെ കഴിഞ്ഞ അവധി കഴിഞ്ഞ് യാത്ര പറഞ്ഞു പോകുമ്പോൾ യാത്ര ചോദിച്ചവരും യാത്രയാക്കിയവരും ഇങ്ങനെയൊരു മടങ്ങിവരവായിരിക്കില്ല പ്രതീക്ഷിച്ചിട്ടുണ്ടാവുക. കഴിഞ്ഞ യാത്രയിൽ കുടുംബത്തോടൊപ്പം ഒരുപക്ഷെ സന്തോഷത്തോടു കൂടി യാത്ര പറഞ്ഞു വീണ്ടും ഒരിക്കൽ കണ്ടുമുട്ടാമെന്ന ആഗ്രഹത്തോടു കൂടി വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് ജോലി സ്ഥലങ്ങളിലേക്ക് പോയവരാണവർ. മനുഷ്യനെ നിയന്ത്രിക്കാൻ കഴിയുന്നതിൽ അപ്പുറമുള്ള ചില സംഗതികൾ മനുഷ്യൻ്റെ ജീവിതത്തിൽ സംഭവിക്കാമെന്നുള്ളത് പച്ചയായ യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാൻ പറയുക എന്നത്, ഉപദേശങ്ങൾ നൽകുക എന്നത് എല്ലായ്പ്പോഴും വളരെ എളുപ്പമുള്ളൊരു കാര്യമാണ്. പക്ഷെ ജീവിതത്തിലെ പ്രതിസന്ധികളെ അതാത് ഘട്ടങ്ങളിൽ അഭിമുഖീകരിക്കേണ്ടി വരുന്നവരുടെ മുമ്പിൽ പലപ്പോഴും ഇത്തരം ഉപദേശങ്ങൾക്കോ ഇത്തരം സമാശ്വാസപ്പെടുത്തലുകൾക്കോ ഒന്നും, വാക്കുകൾ കൊണ്ടുള്ള സമാശ്വാസങ്ങൾക്കോ ഒന്നും പ്രത്യേകമായ പരിഗണന ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അവർ ജീവിതത്തിലെ ഏറ്റവും ഹാർഡായ, ഏറ്റവും കഠിനമായ, വേദനാജനകമായ, പ്രയാസമേറിയ ഒരു സാഹചര്യത്തിലൂടെയായിരിക്കും അവർ കടന്നു പോവുക. അവരുടെ വേദന നമുക്ക് പങ്കുവയ്ക്കാം, അവരുടെ വേദനയിൽ അവരോടൊപ്പം പങ്കുചേരാമെന്ന് മാത്രമാണ് നമ്മളെപ്പോലുള്ളവർക്ക് പ്രവാസ ജീവിതത്തിൻ്റെ പ്രയാസങ്ങളും ഒരു വിഭാഗം പണ്ടത്തെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പുള്ള, അല്ലെങ്കിൽ ഒരു 8ഓ 10ഓ അതിനപ്പുറമൊക്കെ വർഷങ്ങൾക്ക് മുമ്പുള്ള പ്രവാസ ജീവിതം പോലെയല്ല പുതിയ കാലഘട്ടത്തിലെ പ്രവാസ ജീവിതം എന്ന് നമുക്കറിയാം. പുതിയ തലമുറയുടെ പ്രവാസ ജീവിതത്തോടുള്ള കാഴ്ചപ്പാടുകളിലും വ്യത്യാസം വന്നിട്ടുണ്ട്. പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും ഒരു നിശ്ചിത ശതമാനം ആളുകൾ പഴയ സാഹചര്യങ്ങളുടെ റിപ്ലിക്കേഷൻ, പ്രതിഫലനം എന്ന അർത്ഥത്തിൽ ജീവിച്ചു പോകുന്ന, ഒരുപക്ഷെ ഈ തലമുറയ്ക്ക് തൊട്ട് മുമ്പുണ്ടായിരുന്ന തലമുറയുടെ പ്രവാസ ജീവിതത്തിൽ കാര്യമായ പുരോഗതിയോ അവരുടെ പ്രവാസത്തോടുള്ള സങ്കല്പത്തിൽ കാര്യമായ വ്യത്യാസമോ ഒന്നും വന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. മൊത്തത്തിൽ പറഞ്ഞാൽ ശതമാനത്തിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. മുമ്പ് ഒരു പക്ഷേ മെച്ചപ്പെട്ട ശരാശരിയേക്കാൾ മേലെയുള്ള ജീവിത നിലവാരം പുലർത്തുന്നവർ ഒരു 70% മുകളിൽ 25%, 30% ഒക്കെ ആളുകളായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ 50% മുകളിൽ ആളുകൾ മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ അന്വേഷിച്ചുകൊണ്ട് വന്നവരായിരിക്കും. അവർ താരതമ്യേന മെച്ചപ്പെട്ട ജീവിത സാഹചര്യവും അവനവനെ ഒരു സ്വന്തം ജീവിതത്തെ കൂടി പരിഗണിച്ചുകൊണ്ടുള്ള ഒരു പ്രവാസ ജീവിത സാഹചര്യം നിലനിർത്തുന്ന ആളുകളായിരിക്കും കുറച്ചെങ്കിലും ആളുകൾ. അങ്ങനെയാണെങ്കിൽ പോലും ഒരു 10-30% ആളുകളെ പിന്നെ അടിസ്ഥാന തൊഴിലാളി വർഗം എന്ന് നമുക്ക് നമ്മുടെ ഭാഷയിൽ വിശേഷിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള വിഭാഗം ആളുകളെ ഇപ്പോഴും പ്രവാസി സമൂഹത്തിൻ്റെ ഇടയിൽ നമുക്ക് കാണാൻ കഴിയും. ബേസ് ലെവൽ വർക്കേഴ്സ് എന്ന് നമ്മൾ പറയുന്ന തരത്തിലുള്ള ആളുകൾ.
എല്ലാവരും ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായിട്ടാണ് അങ്ങോട്ട് കടന്നു വന്ന് പ്രവാസ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത് എന്നത് യാഥാർത്ഥ്യമാണ്. ചിലരുടെ പ്രതീക്ഷകളിൽ അവനവൻ്റെ ഒരു മെച്ചപ്പെട്ട ജീവിത സൗകര്യം പ്രസക്തമാകുമ്പോൾ മറ്റു ചിലരുടെ പ്രതീക്ഷകളിൽ സ്വയം ത്യാഗം സഹിച്ചുകൊണ്ട് ഭാര്യ, മക്കൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ അടങ്ങുന്ന കുടുംബത്തിന് പ്രയോറിറ്റി നൽകുന്ന ആളുകളുണ്ടാവും. അത് വ്യക്തിപരമാണ്. അത് എല്ലാ പ്രവാസത്തിൽ എന്ന് മാത്രമല്ല, നമ്മുടെ നാട്ടിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ജീവിതത്തിലും ഇത്തരം വ്യത്യാസങ്ങൾ കാണാൻ കഴിയും. ഒരുപക്ഷെ ഇപ്പോൾ മരണപ്പെട്ടു പോയ ആളുകൾ ആ കുടുംബങ്ങളുടെ, പല കുടുംബങ്ങളുടെയും അത്താണിയായിരുന്നിരിക്കാം. അവർക്കൊരുപാട് പ്രതീക്ഷകൾ, കുടുംബത്തിൻ്റെ ജീവിതാഭിവൃദ്ധിയെ സംബന്ധിക്കുന്ന പ്രതീക്ഷകളുണ്ടായിരുന്ന ആളുകളായിരിക്കാം. കുടുംബത്തിനൊക്കെ അവരിൽ പ്രതീക്ഷയുണ്ടായിരിക്കാം. ഒരുപക്ഷെ അവരുടെ വരുമാനം ആയിരിക്കാം ആ കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടാവുക. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളെയൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് ഗവൺമെൻറ് വളരെ കൃത്യമായി ഇപ്പോൾ ധനസഹായങ്ങളൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും കൃത്യമായി അത് നഷ്ടപ്പെട്ടു പോകാതെ മറ്റൊരു ലെവലിലും ഒരു ഘട്ടത്തിലും അതിൻ്റെ മൂല്യം, അതിൻ്റെ അളവ് കുറഞ്ഞു പോകാതെ, ചോർച്ച വീണു പോകാതെ കൃത്യമായി ഇവരിലേക്ക് എത്തുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്വമുണ്ടെന്ന് മാത്രമല്ല, ഇവരുടെ പുനരധിവാസം, മാനസികവും സാമ്പത്തികവും സാമൂഹികവുമായ പുനരധിവാസവും ഇത്തരം കുടുംബങ്ങളുടെ, പ്രത്യേകിച്ച് മാനസികമായ പുനരധിവാസം എന്നത് അവർക്ക് വേണ്ട സപ്പോർട്ട് നൽകുക എന്നതും അവരുടെ പൊലിഞ്ഞു പോയ പ്രതീക്ഷകൾക്ക് അപ്പുറത്തും ഇനി ജീവിതം ബാക്കിയുണ്ട്. ആ ജീവിതത്തിൽ അവർക്ക് പുതിയ പ്രതീക്ഷകൾ കണ്ടെത്തിക്കൊണ്ട് ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ, ഇനി വീണ്ടും ജീവിതം തുടർന്നു പോകുവാൻ കഴിയുന്ന അർത്ഥത്തിലുള്ള മാനസികമായ സപ്പോർട്ടുകൾ അവർക്ക് നൽകേണ്ടതുണ്ട്. ഈ ആഘാതത്തിൽ നിന്നും അവർ പതിയെ പതിയെ മുക്തിയാകുന്നതനുസരിച്ച് കൂടുതൽ പ്രതീക്ഷകൾ നൽകുന്ന അർത്ഥത്തിൽ സമൂഹം അവർക്ക് സപ്പോർട്ടായി കൊടുക്കേണ്ടതുണ്ട്, സപ്പോർട്ട് പിന്തുണ നൽകേണ്ടതുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.